വളമൊക്കെ പരത്തൽ കഴിഞ്ഞ് ഉപ്പ് ഏതായാലും വളം പരത്തി അതിൻ്റെ മേലെ ചാണകമൊക്കെ വലിച്ച് ചെരിഞ്ഞ് പരത്തി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം പരത്തി ഉപ്പിട്ടിന്. പച്ചച്ചാണകം നല്ല പരത്തി വൃത്തിയാക്കി ഉപ്പൊക്കെ വിട്ട് വെച്ചിട്ട് ഉപ്പൊക്കെ ഉപ്പിടുന്നത് എന്താ വെച്ചാൽ കൃമിശല്യമൊക്കെ ഒഴിവാക്കാനും അതുപോലെ തന്നെ വളം വേഗം അരി അഴിഞ്ഞ് ഇതിൽ മണ്ണിൽ ചേരും. പിന്നെ ഉപ്പിൻ്റെ പുളിയും തെങ്ങിന് നല്ലതാണ്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉപ്പെല്ലാവരും വളമിടുന്ന കൂട്ടത്തിലിടലുണ്ട്. എല്ലാറ്റിനും ചോട്ട് ചോട്ടിൽ വളം പരത്തി ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഉടമക്കാർ വന്നാണ് നോക്കിയിട്ടുണ്ട്. ആ നേരം പണിയെടുത്തൂടെന്ന് ഉടമക്കാർക്ക് ഇങ്ങനെ മനസ്സുകൊണ്ട് തോന്നുന്നുണ്ടാവും. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, ഉടമക്കാരങ്ങനെ തോന്നുന്നവരല്ല, നമ്മളെ സ്വന്തം ബാക്കിക്കാരെ പോലെ കഴിയുന്നവരാണ്. ഞാനൊരു കാക്ക പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഏകദേശം വളം പരത്തലും ഉപ്പിടലും പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പണിയുണ്ട്. ഇന്ന് പറ്റണ ഇന്ന് എടുക്കും, ബാക്കി ഇനി നാളെ ഇത് മുഴുവനാക്കുള്ളൂ.